നമസ്കാരം. പതിരും Kathirum. എല്ലാവരും നെല്ലുണക്കുമ്പോൾ കുരങ്ങൻ വാലുണക്കും എന്ന് പറയും പോലെയാണ് CPM-ന്റെ ഒരു കാര്യം. UDFുകാർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും കോൺഗ്രസ്സുകാർ ഇന്ത്യാ സഖ്യമുണ്ടാക്കിയതും ദേശീയതയും ജനാധിപത്യവും സംരക്ഷിക്കാനാണ്. എന്നാൽ കേരളത്തിൽ CPM മത്സരിക്കുന്നതിൻ്റെ രഹസ്യം AK Balan പറഞ്ഞത് കേട്ട് കണ്ണു നിറയാത്തവർ ആരുമില്ല. പാവങ്ങളീ പെടാപ്പാട് പെടുന്നതെല്ലാം അരിവാളും ചുറ്റികയും സംരക്ഷിക്കാനാണത്രേ. ഇടതു പാർട്ടികൾ ചിഹ്നം സംരക്ഷിക്കാൻ ആത്മാർത്ഥമായി പണിയണമെന്നാണ് ബാലൻ സഖാവ് പറയുന്നത്. അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചിയും നീരാളിയുമൊക്കെ ആയിരിക്കും CPM-ന് ചിഹ്നമായി കിട്ടുക. എന്തുകൊണ്ടാണ് ക്ലിഫ് ഹൗസിൻ്റെ മച്ചിൽ പൊറുക്കുന്ന മരപ്പട്ടിയുടെ കാര്യം ബാലൻ പറയാതെ പോയത്? ചിഹ്നമായിട്ട് വന്നിട്ട് വേണം മരപ്പട്ടിക്ക് ക്ലിഫ് ഹൗസിലെ കുളത്തിലിറങ്ങി ഒന്ന് നീരാടാൻ. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കൂട്ടിയില്ലെങ്കിൽ അരിവാളും ചുറ്റികയും കയ്യിൽ നിന്നങ്ങ് പോകും. പകരം CPM-ന് കിട്ടുക ഈനാമ്പേച്ചി, എട്ടുകാലി, നീരാളി, കാണ്ടാമൃഗം എന്നിങ്ങനെയുള്ള ചിഹ്നങ്ങളായിരിക്കും. ഒന്നാലോചിച്ചു നോക്കൂ, Pinarayi Vijayan ഈനാമ്പേച്ചി അടയാളത്തിൽ വോട്ട് ചോദിക്കുന്ന ആ രംഗം. കറുപ്പിനെ ഇഷ്ടപ്പെടുന്ന ശിവൻകുട്ടി കാക്ക അടയാളത്തിലും സജി ചെറിയാൻ കൊടച്ചക്രം കുന്ത്രാണ്ടം അടയാളത്തിലും വോട്ട് ചോദിക്കും. ഒരർത്ഥത്തിൽ മനുഷ്യനെ മയക്കിയും കബളിപ്പിച്ചും കഴിയുന്ന കമ്മ്യൂണിസത്തിന് നീരാളിയാണ് ഉത്തമമായ ഒരു ചിഹ്നം. പരിസരമാകെ മഷി വിസർജിച്ച് ശത്രുവിൻ്റെ കണ്ണുകെട്ടി രക്ഷപ്പെടാനുള്ള കഴിവ് നീരാളി എന്ന കടൽ ജീവിക്കുണ്ട്. ഈ സ്വഭാവമുള്ള പാർട്ടിക്ക് നീരാളി നല്ലൊരടയാളമാണ്. ഈനാമ്പേച്ചിയുടെ ശരീരത്തിൽ കവചം പോലെ ശൽക്കങ്ങളുണ്ട്. ഓരോ CPM നേതാവിനുമുണ്ട് പുറത്താരും കാണാത്ത തരത്തിൽ ഒരു ശൽക്കം. സ്വയം പ്രതിരോധത്തിനായി പന്ത് പോലെ ചുരുണ്ടുകൂടുന്ന ജന്തുവാണ് ഈനാമ്പേച്ചി. സ്വന്തം കാര്യം സംരക്ഷിക്കാൻ പന്ത് പോലെ ചുരുളുന്ന സ്വഭാവം ഈ പിണറായിക്കുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് ദേശീയ തലത്തിൽ മറ്റു പദ്ധതികൾ ഒന്നും തന്നെയില്ല. സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കുക, ചിഹ്നം സംരക്ഷിക്കുക. ഈ പുള്ളികളാണ് പാർലമെന്റിൽ ചെന്ന് മോദിയെ മലർത്തിയടിക്കാൻ പോകുന്നത്. CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നം സംരക്ഷിക്കാൻ കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണെന്ന് സാരം. പിണറായിക്കിപ്പോൾ മറ്റു ലക്ഷ്യങ്ങൾ ഒന്നും തന്നെയില്ല. അരിവാളും ചുറ്റികയും പോയാൽ പോകട്ടെ പുല്ല് എന്ന് വയ്ക്കും. കെജ്രിവാളിനും അരിവാളിനും ഇപ്പോൾ സമയം വളരെ മോശമാണ്. കേരളീയവും മാനവീയവും നവകേരള സദസ്സുമൊക്കെ നടന്നപ്പോൾ പിണറായി തല നാടാകെ നിരത്തിയ പാർട്ടിയാണ് CPM.
കേരളത്തിൽ മത്സരിക്കുന്ന ഏതെങ്കിലും ഒരു CPM-കാരൻ്റെ പോസ്റ്ററിൽ ഈ പിണറായി തല കാണുന്നുണ്ടോ? കാരണഭൂതനും കഴുകനും ഒക്കെയായിട്ടും എന്താണ് യശ്മാന്റെ തല ഒരുത്തനും പോസ്റ്ററിൽ അടിക്കാത്തത്? ആഘോഷങ്ങളിലല്ലാതെ തെരഞ്ഞെടുപ്പ് കാലത്ത് വെട്ടത്ത് കാണിക്കാൻ കൊള്ളുന്ന ശിരസല്ല അതെന്ന് പാർട്ടിക്കറിയാം. അരിവാളും ചുറ്റികയും വരമ്പത്ത് വീഴുമോ എന്ന ബാലൻ്റെ ആശങ്കയൊന്നും കാരാട്ടിനും യെച്ചൂരിക്കുമില്ല. ജനിച്ചതിൽ പിന്നെ ഇന്നേ വരെ അരിവാൾ ചുറ്റികയ്ക്ക് വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം ഇവർക്ക് രണ്ടു പേർക്കും ഉണ്ടായിട്ടില്ല. പറയുമ്പോൾ കേന്ദ്ര കമ്മിറ്റി എന്നും PB എന്നുമൊക്കെ പറയാമെന്ന് മാത്രം. ഒരു കാര്യത്തിലും യാതൊരു ആശങ്കയുമില്ലാത്ത രണ്ടുപേരാണ് മേലുദ്ധരിച്ചത്. ദേശീയ വിഷയങ്ങളെപ്പറ്റി അല്ലാതെ ഒരു കാര്യവും അവരോടാരും ചോദിക്കുകയും അരുത്. അരിവാള് പോയി നീരാളി വരുമോ എന്ന ആശങ്കയൊന്നും AK ബാലനെ പോലെ എന്തുകൊണ്ടാണ് EP Jayarajan ഇല്ലാതെ പോകുന്നത്? വൈദേഹത്തിൻ്റെ ഓഹരി വിൽക്കാനുള്ള ഒരു പാച്ചിലിലാണ് പാവം ജയരാജൻ. ഏത് നിമിഷവും പാർട്ടി ചിഹ്നം നഷ്ടമാകുമെന്ന് ഭയക്കുന്ന ഈ സഖാക്കളാണ് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ രക്ഷകരായി അവതരിച്ചിരിക്കുന്നത്. സഖാക്കളുടെ വീറും ഗാംഭീര്യവും ശൗര്യവുമൊക്കെ കണ്ടാൽ ആരെങ്കിലും പറയുമോ ചിഹ്നം നിലനിർത്താനായി പാടുപെടുന്ന ഒരു പാർട്ടിയാണിതെന്ന്? നന്ദി.